ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല ക്രിസ്പിയായ പൂരിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടിപ്പോൾ ഒരു ബൗളിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിപ്പോൾ ഏത് ബ്രാൻഡാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിലേക്ക് നമുക്കിനി ഒരു 1/4 കപ്പ് റവ ചേർത്ത് കൊടുക്കണം. പിന്നെ 1/4 കപ്പ് മൈദ. ഇത് രണ്ടും ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ കെറ്റിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ ചൂടുള്ള വെള്ളത്തിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. ഒരു ഫോർക്ക് കൊണ്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറേശ്ശെയായിട്ട് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ മുഴുവൻ ഒഴിക്കരുത്. ഇതിപ്പോൾ 2 കപ്പ് ചൂടുവെള്ളമാണ് ഞാൻ തിളപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇത് മുഴുവനൊന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്ത് നോക്കാം. പൊടി നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയും ചെയ്യരുത്, എന്നാൽ വല്ലാണ്ട് വെള്ളം കൂടി പോവുകയും ചെയ്യരുത്. അപ്പോൾ ഞാൻ ഒഴിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് പറയാം കേട്ടോ എത്ര വെള്ളം ഞാൻ യൂസ് ചെയ്തു എന്നുള്ളത്. പൊടിയുടെ ചൂടിപ്പോൾ അത്യാവശ്യം ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ പാത്രത്തിലിട്ടിങ്ങനെ മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ടേബിൾ ടോപ്പിലിട്ടാലും ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കണേ. ഇപ്പോൾ മാവ് നല്ല പാകത്തിന് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനി മുകളിൽ കുറച്ച് ഓയിലൊന്ന് തടവിയിട്ട് ഒരു മൂടി കൊണ്ട് അടച്ചിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിൻ്റെ മുകളിൽ നനഞ്ഞ ക്ലോത്ത് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം നമുക്ക് ആവശ്യത്തിന് വെള്ളമുണ്ട് പൊടിക്ക്, കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തേക്കാനാണെങ്കിൽ രാത്രി തന്നെ നമുക്കിങ്ങനെ മാവ് റെഡിയാക്കി വെക്കാം. എന്നിട്ട് ഓയിൽ പുരട്ടി അടച്ച് വെച്ചാൽ മതി. ഒട്ടും തന്നെ ഡ്രൈ ആവില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇതാ ഇപ്പം നമുക്കിനി മാവ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്താ ഇപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്, ഒട്ടും തന്നെ ഡ്രൈ ആയിട്ടില്ല. ഇനി നമുക്കിത് 2 മിനിറ്റും കൂടെ ഒന്ന് നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. മാവ് നമുക്ക് 2-3 പകർത്തിയിട്ട് ഇതുപോലെ നീളത്തിൽ ഉരുട്ടിയെടുത്തിട്ട് കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുത്താൽ ചെറിയ ഉരുളകളാക്കാൻ എളുപ്പമുണ്ടാവും. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് ചെറിയ ചെറിയ ഉരുളകളല്ലാതെ ആക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തോളൂ കേട്ടോ. ഞാനിപ്പോൾ പത്തിരി പ്രസ്സിലാണ് ഈ പൂരികൾ പ്രസ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളിനി പലകയിലാണ് പരത്തിയെടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് പൊടിയിട്ട് കൊടുത്തിട്ട് വേണം പരത്താനായിട്ട്. പിന്നെ ആ പൊടി നല്ലോണം തട്ടിക്കളഞ്ഞിട്ട് വേണം നമ്മൾ പൂരി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ അതെല്ലാം ഇങ്ങനെ ഓയിലിൽ കരിഞ്ഞ് കരിഞ്ഞ് കിടക്കുവേ. എണ്ണ ഇപ്പോൾ നല്ല ചൂടായി കിടപ്പുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് ഒരിക്കലും ഇത് കുക്ക് ചെയ്യാൻ പാടില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണേൽ കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഓരോന്നായിട്ട് പൂരികൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട ഉടനെ അത് പൊങ്ങി വരില്ല. അപ്പോൾ നമ്മളതിൻ്റെ തവി കൊണ്ട് പതുക്കെ ഒന്ന് തട്ടി കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ സൈഡിൽ പതുക്കെ ഒന്ന്, ഏതെങ്കിലും ഒരു സൈഡിലെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ വീർത്ത് വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ആ വീർത്ത് വരുന്നതനുസരിച്ച് ഒന്ന് തട്ടി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ കംപ്ലീറ്റ് ഇങ്ങനെ ബലൂൺ പോലെ വീർത്ത് വന്നോളൂ കേട്ടോ.
ഇപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇടുന്നതെങ്കിൽ ഇങ്ങനെ ഇടുന്ന വശം തന്നെ നല്ല ബ്രൗൺ കളറായി പോവും. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഗോൾഡൻ ക്രിസ്പി പൂരികൾ നമുക്ക് കിട്ടില്ല കേട്ടോ. ഇനി എണ്ണ പോകാനായിട്ട് നമുക്കിതിനെ ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ ബാക്കിയുള്ള പൂരിയും കൂടെ നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ക്രിസ്പി ഗോൾഡൻ പൂരികൾ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.